നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വിലപ്പെട്ടൊരു മസിൽ പറഞ്ഞാൽ നമ്മുടെ കാഫ് മസിലാണ്. ഈ കാഫ് മസിൽ നമ്മൾ നേരാ രീതിയിൽ ട്രെയിൻ ചെയ്തില്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നം വെച്ചാൽ നമ്മുടെ ഈ കാഫ് മസിലിന്റെ ഉള്ളിൽ നിന്നാണ് നേരെ നമ്മുടെ ഹാർട്ടിക്ക് ബ്ലഡ് പമ്പ് ചെയ്യുന്നത്. ഇതിന് സെക്കൻഡ് ഹാർട്ട് എന്നാണ് നമ്മുടെ കാഫ് മസിലിനെ പറയണേ. അപ്പോൾ അവിടെ നിന്നാണ് നമ്മളെ ബ്ലഡ് നേരെ നേരെ പമ്പ് ചെയ്തിട്ട് ഹാർട്ടിക്ക് എത്തിക്കണേ. അപ്പോൾ നമ്മളെന്താ ഈ നേരെ അത് ട്രെയിൻ ചെയ്തില്ലെങ്കിൽ എന്താ നമ്മുടെ വേരിക്കോസ് മുതൽ അസുഖങ്ങൾ, പിന്നെ അതുപോലെ സ്ട്രോക്ക്, അങ്ങനെ പല പല അസുഖങ്ങൾ വരും. അപ്പോൾ നല്ല രീതിയിൽ അത് എങ്ങനെ ട്രെയിൻ ചെയ്യുക എന്നുള്ള വ്യായാമങ്ങളെ ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ. അതുപോലെ എന്തെങ്കിലും ചെറിയ സ്റ്റെപ്പ് എന്ന് വയ്ക്കാം, നമ്മുടെ കാല് കയറ്റി വെക്കാൻ നേരം. ഏഹ് എന്നിട്ട് നമ്മൾ എന്തെങ്കിലും പിടിക്കാൻ എന്തെങ്കിലും ചെയ്യുക, ബാലൻസ് ചെയ്യാൻ എന്തെങ്കിലും പിടിക്കാൻ വെക്കുക. എന്നിട്ട് കാലുണ്ടോ നമ്മൾ ഈ വി ടൈപ്പിൽ നമ്മൾ വി ടൈപ്പിൽ ചെയ്യുമ്പോൾ നമുക്കുണ്ടാവും ഈ കാഫ് മസിലിന്റെ ഈ പോർഷൻ ഉണ്ടോ, ഈ പോർഷനാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ക്ലോസ് ചെയ്ത് കേട്ടോ. എന്താണ് ഈ ഭാഗം കണ്ടോ, ഈ ഭാഗം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കാല് വി ടൈപ്പിൽ വെച്ചിട്ട് കണ്ടോ ഫുള്ളായി താഴ്ത്തി ഇറക്കുക, മുകളിലേക്ക് ഇങ്ങനെ പൊക്കി കൊടുക്കുക കണ്ടോ, സ്ലോ ആയിട്ട് ഇറക്കുക, മുകളിലേക്ക് വെക്കുക. അപ്പൊ നല്ല ഈ ഭാഗത്ത് നല്ല രീതിയിൽ കാഫ് മസിൽ ഈ കിട്ടും, ഈ ഭാഗത്ത് കിട്ടും. ഇനി അതുപോലെ തന്നെ നമ്മുടെ ഈ ഭാഗം കേട്ടോ, നമ്മുടെ ഈ ഭാഗം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കാല് പോലെ തന്നെ വെച്ച് ഇങ്ങനെ വി ടൈപ്പിൽ ഈ ഭാഗം പുതിയ ഭാഗം വി ടൈപ്പിൽ വെച്ച് കണ്ടോ ഫുള്ളായി മുകളിലേക്ക് കണ്ടോ, സ്ലോ ഇറക്കുക, ഫുള്ളായി മുകളിലേക്ക്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റ് ഇതാ ഈ ഭാഗം കറക്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. ഓക്കെ, നമ്മളിനി കാഫ് മസിലിന്റെ ഫുള്ളായി ഈ കാഫ് മസിലിന്റെ ഫുള്ളായി കിട്ടാൻ എന്ത് ചെയ്യുക, നമ്മളിതുപോലെ സ്റ്റെപ്പിൽ കയറിയിട്ട് കാല് രണ്ടും കറക്റ്റ് സ്ട്രൈറ്റ് ആയിട്ട് വയ്ക്കുക. ഇതാണോ കാല് ഫുള്ളായിട്ട് ഇറക്കിയിട്ട് മുകളിലോട്ട് ഫുള്ളായി കേട്ടോ, സ്ലോ ആയിട്ട് ഇറക്കുക, മുകളിലോട്ട് ഫുള്ളായി പൊക്കുക. അപ്പൊ നല്ല രീതിയിൽ നമുക്ക് ഇവിടെ ബ്ല- നല്ല മസിൽ നല്ല പിടിക്കും. ഒരു ഒരു അമ്പത് റെപ്പിറ്റേഷൻ വെച്ചൊക്കെ ചെയ്യാം. അപ്പൊ നമുക്ക് നല്ല രീതിയിൽ ഇവിടെ നല്ല ഫീൽ ചെയ്യും. അപ്പൊ നമുക്ക് എന്തെങ്കിലും ബ്ലഡ് സർക്കുലേഷൻ നല്ല രീതിയിൽ കൂടും. ഇപ്പൊ വേരിക്കോസ് ഇവിടെ പലർക്കും പല ഞരമ്പുകൾ കുടിക്കുന്നു, അപ്പൊ വേരിക്കോസ് ഉണ്ടാവില്ല. നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ കിട്ടും, ഹാർട്ടിക്കുള്ള ബ്ലഡിന്റെ നല്ല രീതിയിൽ പമ്പിങ് കിട്ടും. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നല്ല രീതിയിൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയുള്ള എക്സസൈസ് ആണ് നിർബന്ധമായി ചെയ്യുക കേട്ടോ.